പിന്നെ നമുക്ക് ഈ സൈക്കിളിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഫുള്ള് ഇത് ഫോൾഡബിൾ ആണ്. നമുക്ക് ഓരോ ഭാഗവും നമുക്കിത് മടക്കി വെക്കാൻ കഴിയും, ഇതേപോലെ ഫോൾഡ് ചെയ്യാൻ കഴിയും. അപ്പം മൊത്തം നമുക്ക് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് കാറിൻ്റെ ഡിക്കിയിലോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിലോ അങ്ങനെയൊക്കെ നമുക്ക് കയറ്റി ഇത് നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് ട്രെയിനിലോ ബസ്സിലോ ഒക്കെ നമുക്ക് കയറ്റി കൊണ്ടുപോകാൻ കഴിയും.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I wanna be the greatest. Everybody on the fake shit. I look around and feel like everybody is the fakest. I'm
hi, ഇന്ന് നമ്മളൊരു ഇലക്ട്രിക് സൈക്കിളാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ളൊരു ഇലക്ട്രിക് സൈക്കിൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ വാങ്ങിയതാണ്. നമ്മുടെ മരുമകന് വേണ്ടിയിട്ടാണ് നമ്മളിത് വാങ്ങിയത്, അതായത് പെങ്ങളുടെ മകന് വേണ്ടിയിട്ട്. അപ്പോൾ അവന് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അവന് വാങ്ങിയത്. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരത്താണ് അവന് സ്കൂളിൽ പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ അവിടേക്ക് പോയി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സൈക്കിൾ വാങ്ങിയത്. അപ്പോൾ ഈ സൈക്കിളിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ അവൻ തന്നെ വെളിപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് മരുമകൻ, അപ്പോൾ പെങ്ങളുടെ മകനാണ്. അപ്പോൾ അവന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സൈക്കിൾ വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അവൻ തന്നെ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നതായിരിക്കും.
ഇതെന്ന് പറയുന്നത് EMotorad എന്ന് പറഞ്ഞ ഇന്ത്യൻ ബേസ്ഡ് ഇലക്ട്രിക് സൈക്കിളിൻ്റെ കമ്പനീൻ്റെ ഡൂഡിൽ വി ത്രീ എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതിന് കുറച്ച് അഞ്ച് പെഡൽ അസിസ്റ്റ് മോഡുണ്ട്, പിന്നെ ഒരു വാക്കിംഗ് വാക്കിംഗ് മോഡുണ്ട്, പിന്നെ എത്ര ഓടി അതൊക്കെ സ്പീഡോമീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാറ്ററി പെർസെൻറ്റേജും കിട്ടും. ഫുൾ ഒരു ഫുൾ ചാർജിൽ അറുപത് കിലോമീറ്ററിൻ്റെ കൂടുതൽ ഓടിക്കാൻ പറ്റും. ഇതാണ് സ്പീഡ് കാണിക്കുന്നത്. സ്പീഡ് നമ്മൾ എത്ര കിലോമീറ്റർ പെർ ഹവറിലാണ് പോകുന്നത് അതൊക്കെ. ഇത് ബാറ്ററി പെർസെൻറ്റേജ്, ഇത് പെഡൽ അസിസ്റ്റ്, അത് നമുക്ക് പ്ലസും മൈനസും ചെയ്ത് കൂട്ടാൻ പറ്റും. അഞ്ച് മോഡുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം. ഇപ്പം അഞ്ച്, നാല് നോർമൽ, മൂന്ന് നോർമൽ, രണ്ട് ഒന്ന് എക്കോ, പിന്നെ സീറോ. അതിലിട്ടാൽ ഇത് ആക്സലേഷൻ കൊടുത്താലും പോവില്ല.
നമ്മുടെ ഈ സൈക്കിളിന് ഇതാ ബ്രേക്ക് സിസ്റ്റം വരുന്നത് ഇതാ ഡിസ്ക് ബ്രേക്കാണ്. അപ്പോൾ ഫ്രണ്ടിലും ഡിസ്ക് ബ്രേക്കാണ്, അതേപോലെ തന്നെ പിറകു ഭാഗത്ത് അതായത് ബാക്കിലും നമുക്കിതാ ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് വരുന്നത്.
ബാക്കിലത്തെ ടയറിൻ്റെ ഹബ്ബിലാണ് മോട്ടറൊക്കെ വരുന്നത്. പിന്നെ മോട്ടറിൻ്റെ ബാറ്ററി ഈ ഭാഗത്താണ് വരുന്നത്, ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ സസ്പെൻഷൻ ലോക്ക് ഔട്ട് ലോക്ക് ഓപ്പണൊക്കെ ഉള്ള സസ്പെൻഷനാണ്. നമുക്ക് വേണ്ടെങ്കിൽ ലോക്കൊക്കെ ചെയ്ത് വെക്കാം.
സസ്പെൻഷൻ വേണമെങ്കിൽ മാത്രം ഇത് ലോക്ക് ഒഴിവാക്കാം അല്ലേ?
ഇത് പിന്നെ ഈ സീറ്റൊക്കെ നമ്മൾ ആവശ്യാനുസരണം താത്താനും താത്താനും ഇത്ര ഒക്കെ പൊക്കാനും പറ്റും.
നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും നമുക്കിത് പൊക്കാനും അതേപോലെ തന്നെ താഴ്ത്തി വെക്കാനും പറ്റും. അതേപോലെ തന്നെയാണ് ഹാൻഡലും. ഹാൻഡിൽ നമുക്ക് ഇതാ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഹാൻഡ് ഇതാ
അപ്പോൾ താഴ്ത്താനും പൊക്കാനൊക്കെ നമുക്ക് പറ്റും.
പൊക്കാം. ഇത് ബോഡിയും ഹാൻഡിലിനെ പോലെ തന്നെ പെറ്റലും എന്താ ഇത് ഫോൾഡബിൾ ആണ്. ഇത് ഒരു ക്ലിപ്പ് ഉണ്ട്, അത് അമർത്തിയിട്ട് ഇങ്ങനെ ആക്കിയാൽ ഇത് മടക്കി വെക്കാൻ പറ്റും.
ആദ്യം നമുക്കിത് ഓട്ടുമ്പോൾ ഇതിൻ്റെ പിന്നെ കയറ്റം കയറുന്ന രീതിയൊക്കെ എങ്ങനെ? നമുക്ക് കുറേ കയറ്റങ്ങളൊക്കെ ഉള്ള റോഡ് കൂടെ ആണല്ലോ ഇത് കയറ്റി പോകാനുള്ളത്, സ്കൂളിലേക്ക് പോകാനുള്ളത്.
കയറ്റം
അപ്പോൾ ആ കയറ്റങ്ങളൊക്കെ ഇങ്ങനെ ഉഷാറായിട്ട് കയറി പോകുന്നുണ്ടോ?
കയറ്റമൊക്കെ നല്ല രീതിക്ക് തന്നെ കയറും. നമ്മൾ പെഡൽ അസിസ്റ്റിൽ അഞ്ചിലൊക്കെ ഇട്ടാൽ നമ്മൾ ചവിട്ടുന്നതോടൊപ്പം തന്നെ ഇത് മോട്ടോർ വർക്കായി ഒരു പത്ത് പതിനാറ് കിലോമീറ്റർ പെർ ഹവറിലൊക്കെ കയറി പോയിക്കോളും. കുത്തനുള്ള കയറ്റമൊക്കെ ആകുമ്പോൾ ഇച്ചിരി അധികം സ്ട്രെയിൻ എടുത്ത് ചവിട്ടേണ്ടി വരും.
നമ്മൾ ചവിട്ടി കൊടുക്കണം. ആ അതെ. അല്ലാത്ത നോർമൽ കയറ്റങ്ങളൊക്കെ നമ്മൾ ചവിട്ടിയില്ലെങ്കിലും കയറി പോവില്ലേ?
ചവിട്ടിയില്ലെങ്കിലും ഇത് എക്സ്ട്രേഷൻ മാത്രം കൊടുത്താലും കയറി പോകും.
കയറി പോകും. ഈ ചവിട്ടുന്നത് കൊണ്ട് നമുക്ക് കിലോമീറ്റർ കൂടുതൽ കിട്ടുമോ?
ഓ ചവിട്ടുന്നത് കൊണ്ട് ബാറ്ററി ഇച്ചിരി ചാർജ് ആവും.
ചാർജ് ആവും. ആ ചവിട്ടുമ്പോൾ ബാറ്ററി ചാർജ് ആവും. അപ്പോൾ അതിൻ്റെയും കൂടി നമുക്ക് കിലോമീറ്റർ കൂടുതൽ ഓടാൻ കഴിയും. പിന്നെ സ്പീഡ് എത്ര വരെ സ്പീഡ് പോകുന്നുണ്ട്?
അത് സ്പീഡ് ത്രോട്ടിൽ മാത്രം ഇരുപത്തഞ്ച് പോകും. അല്ലാണ്ട് നമ്മൾ ചവിട്ടുന്നതനുസരിച്ച് നാൽപ്പത് അറുപത് കയറി പോയിക്കോളും.
ആ അതെ, ചവിട്ടുകയും കൂടി ചെയ്യുമ്പോൾ, അതായത് ആക്സിലേറ്റർ കൊടുത്ത് ചവിട്ടുകയും കൂടി ചെയ്യുമ്പോൾ വണ്ടി അതായത് നാൽപ്പത് വരെ അൻപത് വരെ ഒക്കെ പോവാം
അൻപത് അറുപത് നമ്മൾ ചവിട്ടുന്നതനുസരിച്ച് പോകും.
ചവിട്ടുന്നതിനനുസരിച്ച്. അതായത് നമ്മൾ എത്ര ബലം കൊടുത്ത് ചവിട്ടുന്ന അതിനനുസരിച്ച് സ്പീഡ് കൂടും. അല്ലാതെ നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് മാത്രം പോവുകയാണെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലാണ് പോവുക. അപ്പോൾ ഇത് ഇറക്കിറങ്ങുമ്പോൾ ഒക്കെ നമുക്ക് കൂടുതൽ, അതായത് റിട്ടേൺ ചാർജ് നമുക്ക് കയറിക്കോളും. അപ്പോൾ ഇവ വീട്ടിൽ നിന്ന് എടുത്ത് വരുമ്പോൾ അതിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓടാനുള്ള ചാർജാണുള്ളത്. ഇപ്പോൾ അപ്പോൾ ആ കയറ്റം ഇറങ്ങിയപ്പോൾ അത് മുപ്പത്തി ആറ് പോയിൻറ്റ് ആയിട്ടുണ്ട്. അതായത് മുപ്പത്താറ് കിലോമീറ്റർ ഓടാനുള്ള ചാർജ് ഇനി ഇതിൽ ഉണ്ട്. അപ്പോൾ അതേപോലെ നമുക്കിങ്ങനെ വലിയ ഇറക്കമൊക്കെ ഇറങ്ങുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഓരോ പോയിന്റോട് കൂടി നമുക്ക് ചാർജ് ഇങ്ങനെ കൂടി വരും.
ഇതാണ് ഇതിൻ്റെ ലൈറ്റ്. ഇത് ഓണാക്കുന്നത് ഒന്ന് ഇവിടേക്കാക്കി നോക്കിയാൽ ഇവിടെ മറ്റേ പെരലസിസ് സിസ്റ്റം ഇത് പറഞ്ഞില്ല, അതിൻ്റെ പ്ലസ്സും മൈനസും ഉള്ളത്. പ്ലസ് ഒരു രണ്ട് സെക്കൻഡ് നെക്കി പിടിച്ചാൽ അത് ഓണാവും.
ആ ആ ഓക്കെ.
അത് ഒന്നും കൂടെ ഓഫാക്കി ഓണാക്കി കാണിച്ചു തരാം. ഓക്കെ,
പിന്നെ നമുക്ക് ഈ സൈക്കിളിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഫുള്ള് ഇത് ഫോൾഡബിൾ ആണ്. നമുക്ക് ഓരോ ഭാഗവും നമുക്കിത് മടക്കി വെക്കാൻ കഴിയും, ഇതേപോലെ ഫോൾഡ് ചെയ്യാൻ കഴിയും. അപ്പം മൊത്തം നമുക്ക് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് കാറിൻ്റെ ഡിക്കിയിലോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിലോ അങ്ങനെയൊക്കെ നമുക്ക് കയറ്റി ഇത് നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ദൂരെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് ട്രെയിനിലോ ബസ്സിലോ ഒക്കെ നമുക്ക് കയറ്റി കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ നമ്മൾ ടൂറൊക്കെ പോകുന്ന അവസരത്തിലൊക്കെ നമുക്കിപ്പോൾ എവിടേക്കെങ്കിലും പോകുന്ന സമയത്തൊക്കെ അവിടെയൊക്കെ നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഫോൾഡബിൾ ചെയ്തതിന് ശേഷം കാറിൻ്റെ ഡിക്കിയിലൊക്കെ കയറ്റിയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ അത് വേണമെങ്കിൽ നമ്മൾ അവസാന ഭാഗത്ത് നമ്മളിത് ഫോൾഡ് ചെയ്ത് കാറിൻ്റെ ഡിക്കിയിലോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിലോ ഒക്കെ കയറ്റുന്നത് നമ്മൾ കാണിച്ചു തരാം.
ഇവിടെയാണ് ചാർജിങ് പോർട്ട് വരുന്നത്. ഇത് നമുക്ക് അവർ ചാർജർ തരും. ഇത് ഊരിയാൽ ഇവിടെ ഒരു പോയിന്റ് പി വേണ്ട, അതിൽ കുത്തിയാൽ മതി.
ആ അതെ, പോയിന്റ് ഉണ്ട്. അതെ അതെ. ആ പോയിന്റിലേക്ക് കുത്തിയതിന് ശേഷം സാധാ ഫ്ലഗിലാണ് കൊടുക്കുന്നത്.
സാധാ പ്ലഗ് കൊടുത്താൽ മതി. അത് അതിൻ്റെ ഒരു പെട്ടിയുണ്ട്, അത് അതിൽ വോൾട്ടേജൊക്കെ മാറി ആയിക്കോളും.
ആ അതെ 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 അതെ, അഡ്ജസ്റ്റ് ആയിക്കോളൂ.
ഇത് നമുക്ക് മഴ വെള്ളമൊന്നും ഉള്ളിൽ പോകാണ്ടിരിക്കാൻ ഇത് മൂടി വെക്കാനും പറ്റും.
ആ അതെ, ആ ഓക്കെ.
സ്റ്റാർട്ട് ചെയ്യാൻ രണ്ട് ചാവി ഓണാക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് താഴെ ഇവിടെ കുത്തിയിട്ട് ഇതൊന്ന് ഓണാക്കുക, ആ ബാറ്ററി ഓണാക്കുക.
ബാറ്ററി ഓൺ ആക്കും അല്ലേ?
പിന്നെ മേലെ വന്നാൽ ഇത് ഒന്ന് ഓണാക്കിയിട്ട് ഇത് ഞെക്കി പിടിക്കുക.
ആ, അതിന് ശേഷം അതാ ഇവിടെ ഹാൻഡലിന് മുകളിൽ.
അങ്ങനെയാണ് ഇത് ഓണാക്കുക. ഈ സാധനം നോക്കുകയാണെങ്കിൽ ഇത് നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് അടിയിൽ സ്റ്റാൻഡായിട്ട് വെക്കാനുള്ളതാണ്. അതായത് ഇവിടെ ഒന്ന് തട്ടാണ്ട് ഈമേൽ നിന്നോളും. ഇതിലൊരു പ്രത്യേകതയുണ്ട്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാം. അത് നോക്കുകയാണെങ്കിൽ ഈ സ്പീഡോമീറ്ററിൻ്റെ താഴെയായിട്ട് ഇവിടെ ഒരു യു എസ് ബി പോയിൻ്റ് ഉണ്ട്. അത് തുറന്നാൽ നമുക്ക് ചാർജറിൻ്റെ പിന്നെ യു എസ് ബി പിന്ന് എടുത്ത് ഇവിടെ കുത്തിയിട്ട് ഫോണിൽ ചാർജ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞ പോലെ ഇവിടെ തന്നെ ഇവിടെയാണ് അതിൻ്റെ മോട്ടറൊക്കെ വരുന്നത്. അതിലേക്കുള്ള വയറൊക്കെ ഈ നെറ്റിൻ്റെ ഉള്ളിലൂടെ ഹബിൻ്റെ ഉള്ളിലൂടെ ഒക്കെ പോയിക്കോളും. ഇതിലെ പെഡൽ സിസ്റ്റം എന്ന് പറയുമ്പം ഒന്നിലൊക്കെ ഇട്ടാൽ നമ്മൾ ത്രോട്ടിൽ കൊടുക്കാണ്ട് തന്നെ നമ്മൾ പെഡൽ ചവിട്ടുമ്പം തന്നെ മോട്ടർ ഓണായി അതിനനുസരിച്ച് വർക്ക് ചെയ്തോളും. അഞ്ചിലിട്ടാൽ മോട്ടർ ഫുള്ളായിട്ട് വർക്ക് ചെയ്തോളും. പിന്നെ അതിൽ ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. അത് നമ്മൾ അഞ്ച് കിലോമീറ്റർ പെർ ഹവറിൽ കൂടുതൽ സ്പീഡിൽ ആക്സലറേഷനോ പെഡലേറ്റ് പെഡലിങ്ങോ ഒക്കെ ചെയ്താൽ മൈനസ് ഞെക്കി പിടിച്ചാൽ ക്രൂസ് കൺട്രോൾ ആവും. പിന്നെ ഇതിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യം വാക്കിംഗ് മോഡാണ്. മൈനസ് ഞെക്കി പിടിച്ചാൽ ഒരു വാക്കിംഗ് മോഡ് എന്ന് പറഞ്ഞ മോഡ് ഓണായി വരും. അതായത് നമുക്ക് ഇപ്പോൾ ഇറങ്ങി ചവിട്ടി കയറ്റാൻ പറ്റാത്തതൊക്കെ കയറ്റാകുമ്പോൾ ഇറങ്ങി ഇതാക്കണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് ഞെക്കി പിടിച്ചു കൊടുക്കുമ്പോൾ കൺട്രോൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
ആ അങ്ങനെ നമുക്ക് തള്ളിക്കൊണ്ടുപോകാം. വലിയ കയറ്റമൊക്കെ നമുക്ക് കയറ്റ വളരെ ഈസി ആയിട്ട് നമുക്ക് തള്ളിക്കൊണ്ടുപോകാം.
തള്ളിക്കൊണ്ടുപോകാം.
ആ
നമ്മൾ തള്ളേണ്ട ആവശ്യമില്ല, ഇത് താനേ അങ്ങ് പോയിക്കോളും.
ആ
നമ്മൾ ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത്
ആ അതെ അതെ, ബാലൻസ് ചെയ്ത് നമ്മൾ പിടിച്ചു കൊടുത്താൽ മതി, അത് താനേ പോയിക്കോളും. പോവാണേ. അപ്പോൾ ഞാൻ ഇതുവരെ വണ്ടി ഇലക്ട്രിക് സൈക്കിളൊന്നും ഓട്ടിയിട്ടില്ല.
നമ്മൾ പറയാ.
അപ്പോൾ ഒന്ന് നമ്മൾ ഓട്ടി നോക്കാൻ പോവാണ്.
ഇത് ത്രോട്ടിൽ കൊടുത്താൽ പോകണമെങ്കിൽ നമ്മൾ ഈ പെഡൽ അസിസ്റ്റിംഗ് സിസ്റ്റം ഒന്ന് വണ്ണിലേറ്റം ആക്കി കൊടുത്താലേ, വണ്ണിലാക്കിയാലേ ത്രോട്ടിൽ പോവുകയുള്ളൂ. അല്ലാണ്ട് നമ്മൾ സീറോ ഇട്ടാൽ ത്രോട്ടിൽ കൊടുത്താലും പോവില്ല.
ആ അങ്ങനെ പോവില്ല, ആ വണ്ടി പോവില്ല, മുന്നോട്ടാവില്ല. അപ്പോൾ അത് നമ്മൾ ഒന്നിലേക്കാക്കുക, മൂഡ് ഒന്നിലേക്ക് അല്ലേ? ആ മാറ്റ്, ആ ഒന്നിലേക്കാക്കി.
അത് അത് എക്കോ മോഡാണ്.
ആ എക്കോ മോഡ് ഒന്നിലാണ് വണ്ടി മൂവ് ആയത്. ഓക്കെ,
ഫുള്ള് വരണ്ട് വരണ്ടിക്കോ.
bye bye.
വണ്ണിലിട്ടാൽ നമ്മൾ പെഡലിങ് ചെയ്യുമ്പം തന്നെ മോട്ടർ ചെറുങ്ങനെ ഒന്ന് ഓണായി, മോട്ടർ ഓണായി അതിൻ്റെ ചെറുങ്ങനെ ഒരു പവറൊക്കെ തന്ന് അധികം സ്ട്രെയിൻ എടുക്കാണ്ടതാക്കും.
നമുക്ക് ചവിട്ടിയിട്ട് മുന്നോട്ട് പോകും,
ആ നമ്മൾ ഒരു അഞ്ച് സെക്കൻഡ് ചവിട്ടുമ്പോഴത്തേക്ക് ഓണായിക്കോളും. പിന്നെ ചവിട്ടൽ നിർത്തിയാൽ അത് ഓഫാവുകയും ചെയ്യും. പിന്നെ നമ്മൾ മോട്ടർ ത്രോട്ടിൽ കൊടുത്താലും ബ്രേക്ക് ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മോട്ടർ ഓഫാവും.
ഓഫാവും. രണ്ട് ബ്രേക്ക് വരുന്നുണ്ടല്ലോ, മുന്നിലും ബാക്കിലും.
ഓട്ടോ കട്ട് ഓഫ് അങ്ങനത്തെ സിസ്റ്റം ഒക്കെ ഉണ്ട്. ഇത്
ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത് ച ഇത് ഇനിയിപ്പോൾ നീ പറയുന്നത് എങ്ങനെ ചവിട്ട് പോകണാവുന്ന?
ആ ചവിട്ടുമ്പോൾ ത്രോട്ടിൽ കൊടുക്കാണ്ട് ഓണായിക്കോളും.
ആ ആ അങ്ങനെ
ഇപ്പോൾ ഓണായത് പോയി.
നമ്മൾ ആക്സിലേറ്റർ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ പെഡൽ ചവിട്ടി കൊടുത്താൽ തന്നാൽ അത് ഓണായിട്ട് വണ്ടി മൂവ് ആയിക്കോളും. അപ്പോൾ ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ വണ്ടി മൂവ് ആയിക്കോളും.
ഒരു ഫുൾ ചാർജിൽ പെഡൽ അസിസ്റ്റും കൂടെ ചേർത്ത് വരുമ്പം നമുക്ക് അറുപത് കിലോമീറ്ററിൽ കൂടുതൽ ഓടാൻ പറ്റും. അല്ലാണ്ട് ത്രോട്ടിൽ മാത്രം കൊടുത്താൽ നമുക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ഒക്കെ വരെ പോകാൻ പറ്റുള്ളൂ. നാല് മണിക്കൂറാണ് ഇത് ചാർജ് ചെയ്യേണ്ടത്.
ഫുൾ ചാർജ് ആവാൻ നാല് മണിക്കൂറാണ് നമ്മൾ ചാർജ് ചെയ്യേണ്ടത് അല്ലേ? അപ്പോൾ ആദ്യം ഇതിൽ എത്ര വെയിറ്റ് ഉള്ള ആളുകൾക്ക് യാത്ര ചെയ്യാൻ കഴിയും?
ഇതിൽ കമ്പനി പറയുന്നത് നൂറ്റിപ്പത്ത് കെ ജി വരെ താങ്ങുന്നതാണ്. ഇതിൽ ഡബിൾ എടുക്കുകയാണെങ്കിൽ മുമ്പിൽ ഒരു അറുപത് അറുപത്തഞ്ചുള്ള ആൾക്കും ബാക്കിൽ നാൽപ്പത് കിലോ ഉള്ള ആളാണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട്
പ്രശ്നമൊന്നുമില്ല, ഡബിളായിട്ട് അങ്ങനെ പോവാം. ഒരു നാൽപ്പത് കിലോ ഉള്ള ആൾക്ക് ബാക്കിലും അതേപോലെ തന്നെ ഒരു അറുപത് അറുപത്തഞ്ച് കിലോ ആൾ മുന്നിലും ആണെങ്കിലും നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം അല്ലേ?
പോവാം. ആ
അപ്പോൾ ആദ്യം ഇനി എത്ര ദിവസമായി ഈ സൈക്കിൾ ഉപയോഗിക്കുന്നു?
ഇപ്പോൾ ഇന്ന് ആറാമത്തെ ദിവസമാണ്.
ആറാമത്തെ ദിവസമാണ് ഈ സൈക്കിൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ആറ് ദിവസമായിട്ടേ ഉള്ളൂ അല്ലേ? അപ്പോൾ എത്ര ദിവസം സ്കൂളിൽ പോയി? രണ്ട് ദിവസമോ?
ഒരു ദിവസം
ഒരു ദിവസമേ സ്കൂളിലേക്ക് പോയിട്ടുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ സൈക്കിൾ എങ്ങനെയാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നതെന്ന് ഒന്ന് നോക്കാം.
ഫസ്റ്റ് നമ്മൾ ഹാൻഡിലാണ് ഫോൾഡ് ചെയ്യുക. അതിന് ഈ ഒരു ലോക്കിനെ പോലത്തെ ഒരു സാധനമുണ്ട്, അത് ഇവിടെ ലോക്കാക്കി എടുക്കും. ഇതപ്പം പൊക്കിയിട്ട് ഇതൊന്ന്
ഇങ്ങോട്ട് പുറത്തേക്ക് പ്രസ് ചെയ്താൽ ഓക്കെ
മടക്കുക. എന്നിട്ട് ഇത് ലെഫ്റ്റ് സൈഡിലേക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ മടക്കി വെക്കാം. പിന്നീട് ഇവിടെയാണ് വരുന്നത് മടക്കാനുള്ളത്. ഇത് അതിൻ്റെ ലോക്കാണ്. ഇത് റിലീസ് ചെയ്തിട്ട് ഇത് പിടിച്ച് വലിച്ചാൽ മതി.
ഓക്കെ ഓക്കെ
എന്നിട്ട് ഇവിടെ ഒരു പിടിക്കാനുള്ള സ്ഥലം ഉണ്ടാവും, അത് പിടിച്ച് മടക്കാം.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മളിതാ ഫോൾഡ് ചെയ്തെടുത്തു. ഇനി ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്കിത് ഡിക്കിയിലോ അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോവാം. കാറിൻ്റെ ഡിക്കിയിലൊക്കെ വെച്ചിട്ട് നമുക്ക് ദൂരെ സ്ഥലത്തേക്കൊക്കെ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്കൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ അതാ ഇതേപോലെ നമുക്ക് ഇതാ ഇതേപോലെ ഒരാൾക്ക് നമുക്ക് ഇതാ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഒരാൾക്ക് നന്നായിട്ടിത് തൂക്കിയെടുത്ത് നമുക്ക് വേണ്ട സ്ഥലത്തേക്കൊക്കെ നമുക്ക് എടുത്ത് കൊണ്ടുപോകാം.
അപ്പോൾ നമ്മുടെ ഈ ഇലക്ട്രിക് സൈക്കിളും അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ എത്തിച്ചു കൊടുക്കുക, അതേപോലെ ലൈക്ക് തരിക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ സ്നേഹത്തോടെ ബൈ ബൈ.
നമ്മുടെ ഈ സൈക്കിളിന് അലൂമിനിയം ഫ്രെയിമാണ് വരുന്നത്. അപ്പോൾ അതിന് നമുക്ക് ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ മോട്ടറിനും അതേപോലെ തന്നെ ബാറ്ററിക്കും ഒരു വർഷം ഗ്യാരണ്ടിയാണ് നമുക്ക് ലഭിക്കുന്നത്.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a